നിങ്ങൾ ജനിച്ച് കളിച്ച് വളർന്ന നാട്ടിൽ നിന്നും ഒറ്റ ദിവസം കൊണ്ട് എല്ലാം വിട്ട് പോകണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ തയ്യാറാകുമോ? എന്നാൽ അങ്ങനെ എല്ലാം ഉപേക്ഷിച്ച് നാട് വിട്ടു പോകേണ്ടി വന്ന ചിലരുണ്ട്. അവരന്ന് ഉപേക്ഷിച്ചത് എങ്ങനെയാണോ അത് അതുപോലെ ഇന്നും അവിടെയുണ്ട്. ഇന്നീ സ്ഥലങ്ങൾ സഞ്ചാരികൾക്കായി തുറന്നു കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ആ സ്ഥലങ്ങൾ ഏതാണെന്ന് പരിശോധിക്കാം. കുൽധാര, രാജസ്ഥാൻ. ജയ്സാൽമീറിൽ നിന്ന് 18 കിലോമീറ്റർ അകലെയാണ് ഈ ഗ്രാമം. 19-ാം നൂറ്റാണ്ടിൽ ജലക്ഷാമവും സലീം സിംഗ് എന്ന ധവാന്റെ അതിക്രമങ്ങളും കാരണം ഈ ഗ്രാമം ഉപേക്ഷിക്കപ്പെട്ടത് എന്ന് വിശ്വസിക്കുന്നു. പല കഥകൾ ഈ ഗ്രാമത്തെ ചുറ്റിപ്പറ്റിയുണ്ട്. എന്നാൽ 2017 നടത്തിയ പഠനമനുസരിച്ച് ഒരു ഭൂകമ്പത്തെ തുടർന്നാണ് ഗ്രാമം നശിച്ചത് എന്ന് കണ്ടുപിടിച്ചു. ഇന്നും ഈ ഗ്രാമത്തിൽ പണ്ടത്തെ കൊത്തുപണികളും വീടിന്റെ രൂപവും അടുത്തറിയാൻ കഴിയും. ഈ ഗ്രാമം ശപിക്കപ്പെട്ടതാണെന്ന് വിശ്വസിക്കുന്നതിനാൽ രാത്രിയിൽ പ്രദേശവാസികൾ സ്ഥലം സന്ദർശിക്കാൻ പോലും വിസമ്മതിക്കുന്നു. 2015 രാജസ്ഥാൻ സർക്കാർ ഗ്രാമത്തെ ഒരു വിനോദസഞ്ചാര കേന്ദ്രമായി വികസിപ്പിക്കാൻ തീരുമാനിച്ചു. ഇന്ന് രാജസ്ഥാനിലെ ഒരു പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായി ഇന്ന് മാറിക്കഴിഞ്ഞു. ഹാഷിമ ദ്വീപ്, ജപ്പാൻ. നാഗസാക്കി തീരത്ത് നിന്ന് 9 മൈൽ അകലെയുള്ള പഴയ ഉപേക്ഷിക്കപ്പെട്ട കടലിനടിയിലെ കൽക്കരി ഖനന മേഖലയാണ് ഹാഷിമ ദ്വീപ്. പെട്രോളിയം ഉപയോഗം വർദ്ധിപ്പിച്ചതോടെ ഈ ഗ്രാമം ഉപേക്ഷിക്കപ്പെട്ടത്. കെട്ടിടങ്ങൾ അവശേഷിക്കുന്നുണ്ടെങ്കിലും ജനങ്ങൾ മറ്റ് പട്ടണങ്ങളിലേക്ക് മാറി. ഇന്ന് യുനെസ്കോ അംഗീകരിച്ച ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണിത്. സാഹസികത ഇഷ്ടപ്പെടുന്ന ആയിരങ്ങൾ ഇവിടേക്ക് എത്താറുണ്ട്. പ്രിപ്യാത്ത്, ഉക്രെയ്ൻ. ചെർണോബിൽ ആണവ ദുരന്തം ലോകത്തെ തന്നെ മാറ്റിമറിച്ചു. പ്രത്യേകിച്ച് ഉക്രൈനിലെ പട്ടണമായ പ്രായ്പത്തിനെ. പവർ പ്ലാന്റിൽ ജോലി ചെയ്തിരുന്ന 50,000-ത്തോളം തൊഴിലാളികളെ ഒറ്റ രാത്രി കൊണ്ട് ഒഴിപ്പിക്കുകയായിരുന്നു. അന്ന് അവിടെ നിന്നും കയ്യിൽ കിട്ടിയത് കൊണ്ട് പ്രദേശവാസികൾ നാടുവിടുകയായിരുന്നു. ബാക്കിയുള്ളതെല്ലാം അവരവിടെ ഉപേക്ഷിച്ചു. ഈ ജനങ്ങളിൽ നിന്നാണ് ദുരന്തത്തിന്റെ കഥ ലോകമറിഞ്ഞത്. ഓരോ വർഷവും ആയിരക്കണക്കിന് ആളുകൾ ഇവിടെ എത്താറുണ്ട്. ആശുപത്രി, ജനറൽ സ്റ്റോർ, അമ്യൂസ്മെന്റ് പാർക്ക്, സിനിമാശാലകൾ എന്നതിന്റെ എല്ലാം സോവിയറ്റ് രൂപം നമുക്കിവിടെ കാണാൻ കഴിയും. കോൾമാൻസ്കോപ്പ്, നമീബിയ. അടുത്തുള്ള ഒരു ഡയമണ്ട് ഖനിയിൽ ജോലി ചെയ്തിരുന്ന 1300ഓളം തൊഴിലാളികൾക്ക് പാർപ്പിടങ്ങൾ ഒരുങ്ങിയത് നമീബിയയിലെ മണൽ തീരങ്ങൾക്കടുത്തുള്ള ഈ വിജനമായ നഗരത്തിലാണ്. ആശുപത്രികൾ, ബോൾ റൂമുകൾ, കാസിനോകൾ എല്ലാം ഈ നഗരത്തിൽ ഇന്നും നിവർന്നു നിൽപ്പുണ്ട്. ഖനിയുടെ പ്രവർത്തനം നിർത്തിയതോടെ ഈ നഗരത്തെ മരുഭൂമി വിഴുങ്ങി. വിനോദസഞ്ചാരികൾ നമീബിയയിൽ വരുന്നത് തന്നെ ഇന്ന് ഈ പ്രേത നഗരത്തെ അറിയാനാണ്. കയോക്കെ, തുർക്കി. ഗ്രീക്കോ ടർക്കിഷ് യുദ്ധത്തിന്റെ ഫലമായി ഏതാണ്ട് ഒരു നൂറ്റാണ്ട് മുമ്പ് ഉപേക്ഷിക്കപ്പെട്ട കയോക്കെ വലിയൊരു ഗ്രീക്ക് ജനസംഖ്യ ഉള്ളവയായിരുന്നു. യുദ്ധത്തിന്റെ പര്യവസാനം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ജനസംഖ്യ കൈമാറ്റത്തിൽ 6000 ഗ്രീക്കുകാരെ വീട്ടിൽ നിന്നും പുറത്താക്കി. മനോഹരമായ ഗ്രീക്ക് ശൈലിയിലുള്ള വീടുകളും പള്ളികളും ഇവിടുത്തെ പ്രത്യേകതയാണ്. ഇന്ന് പഴയ ഗ്രീക്ക് നഗരങ്ങളുടെ ഓർമ്മയ്ക്കായി ആളുകൾ ഇവിടെ എത്തും. ഹെർക്കുലാനിയം, ഇറ്റലി. 5000 നിവാസികളുണ്ടായിരുന്ന ഒരു പുരാതന നഗരമാണ് ഹെർക്കുലേനിയം. വെസ്യൂവിയസ് പർവ്വതത്തിന്റെ പടിഞ്ഞാറൻ അറ്റത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. AD 79 Vesuvius പൊട്ടിത്തെറിക്ക് ഇത് നശിക്കപ്പെട്ടു.
1997-ൽ യുനെസ്കോ ലോക പൈതൃക സ്ഥലമായി ഇത് പ്രഖ്യാപിക്കപ്പെട്ടു. മാർബിൾ ക്ലാഡിങ്ങും അലങ്കരിച്ച പ്രതിമകളും ഉപേക്ഷിക്കപ്പെട്ട വീടുകളും ഇവിടെ കണ്ടെത്താം. റോമൻ സാമ്രാജ്യത്തിന്റെ ഭൂതകാലത്തും ജീവിതശൈലിയെയും കുറിച്ച് കൂടുതൽ കണ്ടെത്താനുള്ള പ്രധാന കവാടമായി ഈ നഗരത്തിന്റെ സംരക്ഷണ പ്രവർത്തനങ്ങൾ ഇന്നും നടക്കുന്നു. എക്സ്പെയിൻ, അർജന്റീന. ഉപേക്ഷിക്കപ്പെട്ട ഈ അർജന്റീനിയൻ നഗരം വീണ്ടും പ്രത്യക്ഷപ്പെട്ട ഒരു അറ്റ്ലാന്റിസ് പോലെ കണക്കാക്കുന്നു. 1000-ത്തോളം ജനസംഖ്യ ഉണ്ടായിരുന്ന ഈ പട്ടണം 70-കളിലുണ്ടായ കനത്ത മഴയെ തുടർന്ന് എക്സ്പെയിൻ തടാകം നിറയുകയും 1985-ൽ അതിലുണ്ടായിരുന്ന ഡാം പൊട്ടിത്തെറിക്കുകയും ചെയ്തു. 2009-ലാണ് പിന്നീട് ഈ നഗരത്തെ വെള്ളത്തിൽ നിന്നും തിരിച്ചു ലഭിച്ചത്. ഇതുപോലെ ഒട്ടനേകം നഗരങ്ങൾ ലോകത്തിൽ പല സ്ഥലങ്ങളിലുണ്ട്. നിങ്ങൾക്ക് ഇതുപോലെ ഒരു സ്ഥലം അറിയാമെങ്കിൽ കമന്റ് ചെയ്യൂ. അപ്പൊ ശരി, പിന്നെ കാണാം.